നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. പിണറായി എന്ന മുഖ്യൻ ഒരു മഹാ ദുരന്തമാണോ? നടൻ ജോയി മാത്യു പറയുന്നതിലും വസ്തുതയുണ്ട്. മലയാളി സന്തോഷത്തോടെ ഓണമുണ്ടിട്ട് കാലമേറെയായി. ഇടതുപക്ഷക്കാർക്കും കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്കും ഒട്ടും പിടിക്കാത്ത ഒരാളാണ് പ്രമുഖ ചലച്ചിത്ര നടനായ ജോയി മാത്യു. സമൂഹ മാധ്യമത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത് കേരളത്തിൽ തുടർഭരണത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മഹാദുരന്തത്തിന്റെ മനുഷ്യരൂപമാണ് എന്നാണ്. വെറുതെ പറയുകയല്ല, രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യ ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. അതിനുശേഷമുള്ള എട്ടു വർഷക്കാലവും മലയാളികൾക്ക് ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും അനുഭവങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നാണ് ജോയി മാത്യു അഭിപ്രായപ്പെടുന്നത്. ഇതിന് ന്യായമായി അദ്ദേഹം നിരത്തുന്ന വാചകങ്ങളും ശ്രദ്ധേയമാണ്. ഒരു ഭരണാധികാരി സത്യസന്ധതയും പ്രജാക്ഷേമ തൽപരനുമല്ലെങ്കിൽ ആ ഭരണാധികാരിയുടെ കീഴിലുള്ള നാട്ടിൽ ദുരിതവും ദുരന്തങ്ങളും അനാവൃഷ്ടിയും പേമാരിയും ഒക്കെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ പുരാണങ്ങളിൽ തന്നെ പറയുന്നുണ്ട് എന്നാണ് ഉദാഹരണ സഹിതം ജോയി മാത്യു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആർക്കെതിരെ അഭിപ്രായമുണ്ടായാലും വസ്തുതകൾ വസ്തുതകളായി തന്നെ നമുക്ക് മുന്നിൽ നിലനിൽക്കും. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടുള്ള കേരളത്തിന്റെ അനുഭവങ്ങൾ ജോയി മാത്യുവിന്റെ അഭിപ്രായങ്ങളെ ശരിവെക്കുന്നതാണ്. രാഷ്ട്രീയം മാറ്റിവെച്ച് വെറും മലയാളി എന്ന നിലയിൽ നിന്നുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ സംഭവങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം ശരിയാണ് എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ദുരന്ത ദുരിതങ്ങൾ ഇപ്പോഴും മലയാളികൾക്ക് മുന്നിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിപ്പ എന്ന മഹാമാരിയാണ് ആദ്യം കടന്നു വന്നത്. തൊട്ടുപുറകെ ഓഖി ചുഴലി ദുരന്തവും ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം കടന്നു വന്നു. അതിനു പിറകെ ലോകം മുഴുവൻ പടർന്ന കോവിഡ് മഹാമാരിയുടെ ബാധയും വന്നു. ഇവിടെയും ജനജീവിതം തകർത്തു. ഇതിനിടയിൽ വീണ്ടും പ്രളയക്കെടുതി ആവർത്തിച്ചു. ഇതിനോടൊപ്പം ഉരുൾപൊട്ടലും മഹാദുരന്തങ്ങളും കടന്നു വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഒരു പ്രദേശമാകെ പ്രകൃതി തകർത്തു കളഞ്ഞു. ഇതൊക്കെ സ്വാഭാവികമായും അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ബാധകളായി മാറ്റി നിർത്താം. ഇതിനേക്കാളൊക്കെ വലിയ ദുരിതവും ദുഃഖവുമാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ പിടിപ്പുകൾ മൂലം ജനം പൊറുതിമുട്ടുകയാണ്. തൊഴിൽ മേഖലയിൽ വലിയ തിരിച്ചടി, വരുമാനത്തിൽ കുറവുണ്ടായി. സാധാരണക്കാരെല്ലാം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിഷമിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം സാധാരണക്കാർക്ക് പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥയിലെത്തി. ന്യായവിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിയിരുന്ന സർക്കാർ സംവിധാനങ്ങളെല്ലാം അടച്ചു പൂട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ജോയ് മാത്യു എന്ന നടൻ ആത്മവിലാപം പോലെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എത്ര പ്രസക്തമാണ് എന്ന് നാം ചിന്തിക്കണം. കഴിഞ്ഞ എട്ടു വർഷക്കാലമായി മലയാളികൾക്ക് സന്തോഷകരമായ ഓണമില്ല. പ്രകൃതി ദുരന്തങ്ങൾ, മഹാവ്യാധികൾ, സാമ്പത്തിക തകർച്ച ഇതെല്ലാം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഓരോ ഓണവും കണ്ണീരോടെ തള്ളി നിൽക്കുന്ന മലയാളികളുടെ ഗതികേട് കഷ്ടം തന്നെ. ഒരാഴ്ച കഴിഞ്ഞാൽ മലയാളികൾക്ക് മുന്നിൽ വീണ്ടും ഒരു ഓണം കൂടി കടന്നു വരികയാണ്. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന ജനങ്ങൾ ഓണം എന്ന ആഘോഷ ദിവസത്തെ ഓർമ്മിച്ച് യഥാർത്ഥത്തിൽ ദുഃഖിക്കുകയാണ്.
മക്കൾക്ക് ഒരു ജോഡി വസ്ത്രം വാങ്ങാനോ ഭാര്യയ്ക്ക് സാരി വാങ്ങി കൊടുക്കാനോ വീട്ടിൽ അല്പമൊക്കെ വിഭവങ്ങൾ തയ്യാറാക്കി ഓണം ഉണ്ണുവാനോ എങ്ങനെ സാധിക്കുമെന്ന് ഓർക്കുമ്പോൾ ഭയപ്പെടുകയാണ് ഇന്നത്തെ മലയാളി. നടനായ ജോയി മാത്യു ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അധികാരം എന്നത് ജനങ്ങളെ സേവിക്കാനുള്ള മാർഗമാണ്. ജനങ്ങളെ മറക്കുന്ന ഭരണത്തിൽ ഇരിക്കുന്ന അധികാരി ഇരുന്നാൽ ആ നാട് തന്നെ ദുരിതത്തിലകപ്പെടും. ഇതിന് ചരിത്രപരമായി അടിത്തറയുണ്ട്. അതുകൊണ്ട് നിലവിൽ ഭരിക്കുന്ന ആൾക്കാർ ജനഹിതം മാനിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഭരണനിർവഹണത്തിന് തയ്യാറാകണം. അഴിമതിയും സ്വജനപക്ഷപാതവും രാഷ്ട്രീയ താല്പര്യവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് കേരളീയർക്ക് വേണ്ടി ജനകീയ ഭരണം നടത്തുന്ന നിലയിലേക്ക് നിലവിലെ കേരളത്തിലെ ഭരണാധികാരികൾ മാറണം. അതല്ല എങ്കിൽ പ്രകൃതി തന്നെ ശിക്ഷ വിധിക്കും. അത്തരത്തിലുള്ള ശിക്ഷയാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.